പ്രായം ഒന്നിനും ഒരു വെല്ലുവിളിയല്ല എന്ന ചൊല്ലിനെ അന്വർത്ഥമാക്കുകയാണ് കൊച്ചി കോതമംഗലം സ്വദേശി റൂബി മത്തായി. അറുപത്തിമൂന്നാം വയസ്സിൽ ഒൻപത് കിലോമീറ്റർ നീന്തി റെക്കോർഡ് നേട്ടം കൈവരിച്ചതിന്റെ സന്തോഷത്തിലാണ് റൂബിയും കുടുംബവും. വേമ്പനാട് കായൽ നീന്തിക്കടന്നാണ് റൂബി റെക്കോർഡ് നേടിയത്.
അറുപത്തിമൂന്നാം വയസ്സിലും ചരിത്രം സൃഷ്ടിക്കുകയാണ് കോതമംഗലം സ്വദേശി റൂബി. വെല്ലുവിളികളെ അതിജീവിച്ച് റൂബി നീന്തി കടന്നത് ഒൻപത് കിലോമീറ്റർ ദൂരമാണ്. ശക്തമായ ഒഴുക്കും തിരമാലകളും തടുക്കാൻ ശ്രമിച്ചെങ്കിലും മനക്കരുത്ത് കൊണ്ട് അതിനെയെല്ലാം തടുത്ത് റൂബി മുന്നേറി. ആലപ്പുഴ ചേർത്തല കുമ്പേൽ കടവിൽ നിന്നും നീന്തി കോട്ടയം ജില്ലയിലെ വൈക്കം ബീച്ചിലെത്തുമ്പോൾ റെക്കോർഡ് നേട്ടമാണ് റൂബി കൈവരിച്ചത്. ഡോൾഫിൻ ക്ലബിൽ നിന്ന് നീന്തൽ പരിശീലിച്ച റൂബിയുടെ മികവ് കണ്ട് കോച്ച് ബിജു തങ്കപ്പനാണ് നീന്തൽ താരത്തിലേക്ക് കൈപിടിച്ചുയർത്തിയത്. അമ്മയുടെ കഴിവിനും മനോധൈര്യത്തിനും പൂർണ്ണ പിന്തുണ നൽകി കുടുംബവും റൂബിയുടെ കൂടെയുണ്ട്. കോതമംഗലം സ്വദേശിയായ എം എ മത്തായിയുടെ ഭാര്യയായ റൂബിക്ക് ഇനിയുമുണ്ട് ദൂരങ്ങൾ നീന്തിക്കയറാൻ. ന്യൂസ് മലയാളം, കൊച്ചി.